നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ വീഡിയോയിൽ പ്രതിപാദിക്കുന്ന റബ്ബറിൻ്റെ വില, അതായത് ഏഴ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വെള്ളിയാഴ്ച രാവിലെ റബ്ബർ വില നോക്കുമ്പോൾ കേരളത്തിൽ റബ്ബറിന് വില കൂടി, വിദേശത്തും വില റബ്ബറിന് കൂടിക്കൊണ്ടിരിക്കുകയാണ്. സ്വർണ്ണവില അതേസമയം ഇടിഞ്ഞു. വിദേ ചെറിയ സന്തോഷത്തിലാണ് കർഷകർ. ഇന്നത്തെ റബ്ബർ വില, അതായത് Kottayam R S S four നൂറ്റി തൊണ്ണൂറ്റി മൂന്നും ആർ എസ് എസ് ഫൈവ് നൂറ്റി എൺപത്തൊമ്പത് അമ്പത് പൈസയാണ്. I S N L നൂറ്റി എൺപത്, ലാറ്റക്സ് അറുപത് ശതമാനം നൂറ്റി മുപ്പത്തഞ്ച് രൂപ ഇരുപത്തഞ്ച് പൈസയുമാണ്. അതേസമയം കൊച്ചി വില നോക്കുമ്പോൾ ആർ എസ് എസ് ഫോർ നൂറ്റി തൊണ്ണൂറ്റി മൂന്നും ആർ എസ് എസ് ഫൈവ് നൂറ്റി എൺപത്തൊമ്പത് രൂപ അമ്പത് പൈസയുമാണ്. മറ്റ് ഇനം ഷീറ്റ് നോക്കുമ്പോൾ ഗ്രേഡ് ലൂസ് നൂറ്റി എൺപത്തിനാല് അമ്പത് പൈസയും ലോട്ട് നൂറ്റി എഴുപത്തിനാല് മുതൽ നൂറ്റി എഴുപത്തൊമ്പത് രൂപയുമാണ്. ആർ എസ് എസ് ഫോറിൽ അമ്പത് പൈസയാണ് ഇതിൽ കൂടിയിരിക്കുന്നത്. ലൂസ് അമ്പത് പൈസ അമ്പത് പൈസയും കൂടിയിരിക്കുന്നു. ലോട്ട് ഒരു രൂപയാണ് കൂടിയിരിക്കുന്നത്. അതേസമയം വിദേശത്ത് ആർ എസ് എസ് ഫോറും ഫൈവും ഒരു രൂപയാണ് കൂടിയിരിക്കുന്നത്. ക്വിൻ്റലിൻ്റെ പുറത്ത് അമ്പത്താറ് രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. അതേസമയം കോട്ടയം വ്യാപാരി വില നോക്കുമ്പോൾ ആർ എസ് എസ് ഫോർ നൂറ്റി എൺപത്തഞ്ചും ആർ എസ് എസ് ഫൈവ് നൂറ്റി എൺപത്തൊന്ന് അമ്പത് പൈസയുമാണ്. I S N L നൂറ്റി അറുപത്തൊമ്പത് രൂപ അമ്പത് പൈസയുമാണ്. അതേസമയം ഒട്ടുപാൽ നോക്കുമ്പോൾ എഴുപത് ശതമാനം ഡി ആർ സിയിൽ നൂറ്റി പതിനാല് മുതൽ നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ്. ഇന്ന് ആർ എസ് എസ് ഫോറിന് അമ്പത് പൈസയാണ് കൂടിയിരിക്കുന്നത്. ഇനി കുരുമുളകിൻ്റെ വില, കുരുമുളക് ഗാർബിൾഡ് അറുന്നൂറ്റി എൺപതും അൺഗാർബിൾഡ് അറുന്നൂറ്റി അറുപതും പുതിയത് അറുന്നൂറ്റി അൻപതുമാണ്. സ്വർണ്ണവിലയും പിന്നെ കുറഞ്ഞു. സ്വർണ്ണവില മുന്നൂറ്റി രൂപയാണ് ഒരു പവൻ്റെ മുകളിൽ കുറഞ്ഞത്. കൂപ്പ് കുത്തുമോ എന്ന ആശങ്കയിലാണ് സ്വർണ്ണ കച്ചവടക്കാർ. ഒരു ഗ്രാം സ്വർണം ഇരുപത്തിരണ്ട് ക്യാരറ്റ് എണ്ണായിരത്തി ഇരുപത്, ഒരു പവൻ വാങ്ങിക്കണമെങ്കിൽ അറുപത്തിനാലായിരത്തി നൂറ്റി അറുപത് രൂപയാണ്. അതേസമയം ഇരുപത്തിയാറ് ക്യാരറ്റ് ഒരു ഗ്രാം വാങ്ങിക്കണമെങ്കിൽ എണ്ണായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പതും ഒരു പവൻ അറുപത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടുമാണ് ഓടുന്നത്. ഇപ്പോൾ ഒരു കിലോ തേങ്ങ, അതായത് മുട്ട, ചകിരിയില്ലാത്ത മുട്ടത്തേങ്ങ വാങ്ങിക്കണമെങ്കിൽ ഒരു കിലോയ്ക്ക് നാടൻ എൺപത് രൂപ മുതലാണ് വില. പിന്നെ വെളിച്ചെണ്ണ ഒരു ലിറ്ററിന് ഇരുന്നൂറ്റി എഴുപതും, മില്ലിലെ ഒറിജിനൽ വെളിച്ചെണ്ണ. ഈ വീഡിയോ ഇത്രയും സമയം കണ്ടതിൽ വളരെയധികം നന്ദി. ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യുക. മറ്റ് ഗ്രൂപ്പുകളിലോട്ടും ഷെയർ ചെയ്യുക.